ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്റെ bangles collections കാണിക്കാനാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കുപ്പിവള. അപ്പം ഞാൻ ഒരുപാടൊന്നും എന്റെ കയ്യിൽ കളക്ഷൻസ് ഇല്ലെങ്കിലും കുറച്ച് കളക്ഷൻസൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നതാണ്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ ഒരു കമ്മൽ കളക്ഷൻസ് വീഡിയോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ എന്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കാം. അപ്പോൾ അതും കൂടി ഒന്ന് കാണുക. അതുപോലെ പുതിയതായിട്ട് ഈ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് എന്റെ ഒരു മെറൂൺ കളക്ഷൻസാണ് ഞാൻ കാണിക്കുന്നത്. മെറൂൺ കുപ്പിവള ഒരു ഡസൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കളറൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ അനിയന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഒരിടയ്ക്ക് വെച്ച് ഭയങ്കര ട്രെൻഡ്സ് ആയിരുന്നു കുപ്പിവള, അങ്ങനെ ഞാൻ മേടിച്ചതായിരുന്നു ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റെഡ്, ഗ്രീനൊക്കെ കളേഴ്സ്, ബ്ലാക്ക്. അപ്പോൾ ഇതാണ് എന്റെ ഫസ്റ്റ് കളക്ഷൻസ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ബ്ലൂ ആണ്, റോയൽ ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ എനിക്കിതിന്റെ ഒരു പട്ട് സാരി ഉണ്ട്. അപ്പോൾ അതിന്റെ കൂടെയാണ് ഞാൻ കൂടുതലും ഈ കളർ യൂസ് ചെയ്യുന്നത്. ഇത് എന്റെ ഫേവറേറ്റ് കളറാണ്. അപ്പോൾ എല്ലാം പ്ലെയിൻ ആയിട്ടുള്ള കുപ്പികളെയാണ് ഞാൻ കളക്ട് ചെയ്യുന്നത്. എനിക്കങ്ങനെ ഡിസൈൻസ് ഒന്നും ഇഷ്ടമല്ല. ഇതാണ് എന്റെ സെക്കൻഡ് കളക്ഷൻസ്. തേർഡ് വൺ വന്നിട്ട് ഒരു ബ്ലാക്ക് കളറാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള കളറാണ് അല്ലേ ബ്ലാക്ക്. അതുപോലെ തന്നെ ബ്ലാക്ക് കുപ്പികളെയാണ് എല്ലാവർക്കും ഓൾമോസ്റ്റ് ഇടാനായിട്ട് ഇഷ്ടമുള്ളത്. അപ്പം ഇതെന്റെ കയ്യിൽ പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരു ഡസൻ ഉണ്ടായിരുന്നു. ആറെണ്ണം ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കുപ്പിവള ഇടാൻ. അപ്പോൾ ഇതാണ് എന്റെ ബ്ലാക്ക്. നെക്സ്റ്റ് വൺ നോക്കാം. നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ ആണ് കേട്ടോ. അതും ഇതുപോലെ തന്നെ ആറെണ്ണമേ ഉള്ളൂ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കളറാണ് ഗ്രീൻ. കൂടുതലും ഞാൻ ധാവണീസ്, സെറ്റ് സാരി, പട്ട് സാരി അതിന്റെയൊക്കെ കൂടെയാണ് കൂടുതലും ഞാൻ കുപ്പികൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ചുരിദാറിന്റെയൊക്കെ കൂടെ കുറവാണ് കുപ്പികൾ ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് വൺ ഒരു കമ്പിവളയാണ് കേട്ടോ. അതെനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വളയാണിത്. ബ്ലാക്ക് സെറ്റ് മുണ്ടിന്റെ കൂടെ ഇടാനായിട്ട് നല്ല ഭംഗിയായിരിക്കും ഈ വള. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു നീല കല്ല് പിടിപ്പിച്ച ഒരു വളയാണ്. ഇത് നല്ലൊരു ബാങ്കിളാണ് കേട്ടോ. എനിക്കൊരു നീല സാരിയുണ്ട്, അപ്പോൾ അതിന്റെ കൂടെയാണ് ഞാനിത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് എന്റെ ബാംഗിൾസിന്റെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വളയാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you for watching. Next video ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, take care.